ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. തോടിന്റെ സൈഡിലായി ഒരു നാൽപ്പത്തിയേഴ് സെന്റ് റബ്ബർ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ കേരളശ്ശേരി പഞ്ചായത്തിലാണ് ഈ നാൽപ്പത്തിയേഴ് സെന്റ് റബ്ബർ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. വണ്ടികളെല്ലാം വരുന്ന വഴി ഇതിലേക്കുള്ളതാണ്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ നാൽപ്പത്തിയേഴ് സെന്റ് റബ്ബർ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡ് റോഡും അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡിലായി തോടുമാണ് ഉള്ളത്. നിങ്ങൾക്കതിൽ വീട് വെച്ച് ബാക്കി നല്ലൊരു തോട്ടമായി ഉപയോഗിക്കാം. ഈ നാൽപ്പത്തിയേഴ് സെന്റ് സ്ഥലത്ത് എൺപത്തി അഞ്ചോളം റബ്ബർ മരങ്ങളാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. അത് റീപ്പട്ടയാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ആവറേജ് എട്ട് ഷീറ്റുകളോളം ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ തൊട്ട് തന്നെ ഒരു അങ്കണവാടിയുണ്ട്. ഈ തോടിൻ്റെ ഈ സൈഡും റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇവിടെ പാലം വരുന്നതാണ്. ഈ സ്ഥലത്ത് നിങ്ങൾക്ക് വീട് വെച്ച് ബാക്കി നിങ്ങൾക്ക് പശു ഫാമോ ആട് ഫാമോ ഇവയ്ക്കെല്ലാം അനുയോജ്യമായ നല്ലൊരു സ്ഥലം തന്നെയാണ്. പല ആളുകളും വിളിച്ച് ചോദിക്കാറുണ്ട്, തോടിൻ്റെയോ അല്ലെങ്കിൽ പുഴയുടെയോ സൈഡിലായി സ്ഥലം കിട്ടുമോ എന്ന്. അവർക്കെല്ലാം അനുയോജ്യമായ നല്ലൊരു സൂപ്പർ സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ അതിരുകളിലെല്ലാം തന്നെ ഫെൻസിങ് ചെയ്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ തോടിൻ്റെ സൈഡിലായി കിടക്കുന്ന ഈ നാൽപ്പത്തിയേഴ് സെന്റ് റബ്ബർ തോട്ടം, ഈ റബ്ബർ തോട്ടത്തിന് സെൻറ്റിന് വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന തോടിൻ്റെ സൈഡിലായി കിടക്കുന്ന ഈ നാൽപ്പത്തിയേഴ് സെൻറ്റ് റബ്ബർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീഡിയോ parayil media's YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്താണ് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ആളെന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil mediaസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.